So guys, welcome back. നമ്മൾ എന്തുകൂടായിട്ട് വെച്ചാൽ നമ്മുടെ രാത്രിയിലെ മീനുകളുടെ അവസ്ഥയും നായടൊക്കെ നോക്കാൻ പോവാണ്. നമ്മൾ നേരെ നമ്മൾ വേറെ ആരുടെ അടുത്തേക്കല്ല പോണത്, നമ്മുടെ ബ്രൂണോടെ അടുത്തേക്കാട്ടെ പോണത്. നമുക്ക് പോവാം ഗൈസ്. നമ്മളങ്ങനെ എത്തിയിട്ടാ കണ്ട ബ്രൂണോ വിളിച്ചു വരും ചിലപ്പോൾ. അങ്ങോട്ട് വാടാ, ജാട കാണിക്കല്ലോ, ബ്രൂണോ വായോ. നിന്റെ സത്തുക്കുട്ടി സത്തുക്കുട്ടി വിളിച്ചാൽ ഇടക്കിടക്ക് വരാറുള്ളൂ. അങ്ങനെ വീടിന് വീട് ഇതുവരെ ഇടാൻ പറ്റില്ല ഗൈസ്. എന്തായാലും ഇടും, പേടിക്കണ്ട ഗൈസ്, എന്തായാലും ഇടും. കഴിഞ്ഞ വീഡിയോയിലും തന്നെ പറഞ്ഞത് ശരിക്കും ഇടാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ നമ്മുടെ ആ എന്താ പറയുക, നമ്മുടെ മീൻ ഗപ്പി ടാങ്കിലാണ് അവസ്ഥ ഇപ്പോൾ കാണാറ്റില്ല. അപ്പോൾ ഗൈസ് നമ്മൾ ടോർച്ച് എടുത്ത് കാണിച്ചു തരാം. ടോർച്ച് കൊണ്ട് ഇപ്പോൾ കാണിച്ചു തരാം. നമുക്ക് ടോർച്ച് ആദ്യം എടുക്കട്ടെ. അപ്പോൾ ഗൈസ് നമ്മൾ ടോർച്ച് എടുത്തിട്ടുണ്ട് കണ്ടോ, ടോർച്ച് അടിക്കാം. ചെരുപ്പിലാണ്
ചെരുപ്പ് പൊട്ടിനു.
ഗൈസ് കണ്ട ഗപ്പി ടാങ്കാണ് കാണുന്നത്. എൻ്റെ ഏട്ടൻ പറഞ്ഞത് ഗൈസ് ഒരു പരലെടുക്കണു, പരലുണ്ട് ഗൈസ്. നമ്മൾ ഒരു ഡപ്പ അന്വേഷിക്കണം ഗൈസ്. പരൽ നമ്മൾ കണ്ടിട്ട് ഒരു പാത്രം ഇവിടെ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ എടുത്തിട്ട് വീട് ഓണാക്കാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാടകയായിട്ട് വരുമോ?
നമ്മൾ കപ്പും കപ്പിക്ക് നമുക്ക് പിടിച്ചിടാം.
ഞാൻ പ്രണവ് പറഞ്ഞു.
ഒരു വല വല അവിടെ വല നമുക്ക് കൈ കൊണ്ട് പിടിക്കാം. നൈസിന് നമുക്ക് പിടിക്കാം. എവിടെ ഗൈസ്?
ചെരുപ്പൊക്കെ പൊട്ടിയ പറഞ്ഞു. ആ തലശ്ശേരിന്ന് ഇങ്ങോട്ട് ബസ്സിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോ അതാ
കാണാനില്ല ഗൈസ്, അങ്ങനെ കാണാനില്ല കേട്ടോ. നിൽക്കട്ടെ, അന്വേഷിക്കട്ടെ.
ഞാൻ അവിടെ ഓട്ടോറിക്ഷ കയറി കയറിയത്.
പരല് വെറുതെ എടുത്തൊക്കെ വെറുതെ ഗൈസ്,
പിന്നെ ചെയ്തത് ആ വിരലിടുന്ന അതാ പൊട്ടി.
പെട്ട് ഗൈസ്. അതിനൊന്ന് അന്വേഷിച്ചിട്ട് വീട് നമുക്ക് ഓണാക്കാം ഗൈസ്. നമ്മൾ പരലെല്ലാം കണ്ടിട്ട് കേട്ടോ
ആ ശരി.
ഗൈസ്. നമ്മൾ മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. സോറി, ഇതിക്കാട്ടുണ്ട് മീനിട്ടുണ്ട്. പിന്നെ ഓസ്കാറിന് തന്നെ കണക്കാം. ഓസ്കാറിന് നല്ല മൂടിയായിരുന്നു, നല്ല നമുക്ക് കഴിക്കുള്ളൂ. നമുക്ക് വേറൊരു ഡപ്പയ്ക്കിടാം
ഞാൻ എന്നെ കാട്ടി മുമ്പ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നടാ.
ഗൈസ്. നമ്മൾ ഇത് നമ്മൾ കഴിക്കാട്ട് കാരണം നമ്മുടെ വാളല്ലേ ഗൈസ്, വാള വാള നമ്മുടെ ഷാർക്ക് ഡിസ്ന ഷാർക്ക് ഇതിൽ കിടക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇടുന്നത്. നാളെ ഇത് നമുക്ക് പിടിക്കണം ഉണ്ടാവും. എവിടെ എടുക്കട്ടെ. നമ്മുടെ ഡിസ്ന ഷാർക്കിനെ കൂടെ നമ്മൾ സ്പാ ഫിഷിൽ നമ്മുടെ ഇക്കിളി മീൻ ഇക്കിളി മീൻ അതിന് കിട്ടണം കേട്ടോ. നമ്മുടെ ബൗളാണ് കിടക്കണ്ടായിരുന്നു. നമ്മൾ നേരെ നമ്മുടെ ഓസ്കാറിനെയാണ് കാണിച്ചു തരാൻ പോണത്. ഓസ്കാർ ടാങ്ക് വേഗം പോവാം
എടാ, ആ ജന്തുക്കൾ നോക്കിയൊക്കെ വരുന്നേ. ലൈറ്റ് ഓഫ് ആക്കിക്ക.
ഗൈസ്. ആകെ ജന്തുക്കളാട്ടോ അവിടെ. കോട്ടിരുമ കോട്ടിരുമല്ലേ ഗൈസ്.
ആരാ?
നമ്മുടെ ഗൈസ്, നമുക്ക് ഗൈസ് നമ്മുടെ നമ്മുടെ ഓസ്കാർ കുട്ടൻ കിടക്കുന്നു. അവൻ രാത്രി ഇങ്ങനെ വയ്യാത്ത പോലെ കിടക്കും, ഇല്ലെങ്കിൽ ഉറങ്ങാണ്. ശരിക്കും വയ്യാത്തവരാണ് കിടക്കല്ല, സോറി. നമ്മൾ നേരെ നമ്മുടെ ബൗളാണ് കാണിച്ചു തരാൻ പോണത്. ബോളെ ഏഞ്ചൽ വൈറ്റ് മോളി നമ്മുടെ അടി ആരെല്ലാം കിടക്കണത് ഗൈസ്. അതിനെയൊക്കെ പിടിച്ചിടണം. നമ്മുടെ ഇതേ ഗപ്പ് നമ്മുടെ പ്ലാറ്റോ കുട്ടികൾ. നമ്മൾ ഒരാളും കൂടി കാണിച്ചു തരാം. ഇതേ കിടക്കണു ഗൈസ് നമ്മുടെ ഫൈറ്റർ. ഹാപ്പി മൂഡായതുകൊണ്ട് കാര്യം പറയണ്ട. അപ്പോൾ തന്നെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ടാ. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.